കാഞ്ഞങ്ങാട് നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കായി നടത്തിവന്ന ത്രിദിന പരിശീലന പരിപാടി സമാപിച്ചു. സമാപനത്തോടനുബന്ധിച്ച് അംഗങ്ങൾക്ക് ഡിജിറ്റൽ ത്രാസുകളും വിതരണം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഹരിതകർമ്മസേനയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും സാങ്കേതിക പരിജ്ഞാനം വർദ്ധിപ്പിക്കുന്നതിനുമായാണ് കിലയും കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് പ്രോജക്റ്റും സംയുക്തമായി നഗരസഭകളിൽ ത്രിദിന പരിശീലന പരിപാടി നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കായി കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് ഹാളിൽ വെച്ച് നടത്തിയ മൂന്ന് ദിവസത്തെ പരിശീലന പരിപാടിയാണ് വെള്ളിയാഴ്ച വൈകിട്ടോടെ സമാപിച്ചത്. മാലിന്യ ശേഖരണം, വേർതിരിക്കൽ, ഗതാഗതം, മാലിന്യ വസ്തുക്കളുടെ പുനരുപയോഗത്തിലൂടെയും മൂല്യവർദ്ധനയിലൂടെയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ തുടങ്ങിയ സുസ്ഥിരവും ശാസ്ത്രീയവുമായ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ പരിപാടിയിലൂടെ കടന്നുപോയി. കൂടാതെ മാലിന്യ സംസ്കരണം, സേനാംഗങ്ങളുടെ ആരോഗ്യം, സുരക്ഷ, തൊഴിൽ നിയമങ്ങൾ പാലിക്കൽ, ലിംഗസമത്വം, ഹരിതമിത്രം ആപ്പിലെ പരിശീലനം എന്നിവയിൽ മികച്ച രീതികൾ സ്വീകരിക്കുന്നതിനുള്ള വിവിധ വിഷയങ്ങളിൽ പ്രഗത്ഭരാണ് ക്ലാസുകൾ കൈകാര്യം ചെയ്തത്. പരിശീലന പരിപാടിയുടെ സമാപനവും സാക്ഷ്യപത്ര വിതരണവും നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ആ, കൃത്യമായിട്ട് നിങ്ങളുടെ തൊഴിലിനെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ, അതിന്റെ സഹായങ്ങൾ, അതിന്റെ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ കിലയുടെയും ഒക്കെ ഫാക്കൽറ്റിമാർ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ മറ്റൊരു ചടങ്ങ് കൂടി, ഇതിന്റെ സർട്ടിഫിക്കറ്റ്, ഈ പരിശീലനത്തിൽ പങ്കെടുത്തു എന്നുള്ളതിന്റെ സർട്ടിഫിക്കറ്റ് കൂടി നിങ്ങൾക്ക് ആ, ലഭിക്കുകയാണ്. ഈ ഒരു പരിശീലന പരിപാടി കഴിയുമ്പോൾ നിങ്ങൾ അതോട് കൂടിയിട്ട് ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു ഹരിതകർമ്മ സേനയായിട്ട് മാറുകയാണ്. ആ, ശരിക്കും കൃത്യമായിട്ട് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു ഹരിതകർമ്മ സേനയായിട്ട് മാറുന്നു എന്നുള്ളത് അഭിമാനകരമാണ്.
വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ശേഖരിക്കുന്ന പാഴ്വസ്തുക്കളുടെ അളവ് തൂക്കം രേഖപ്പെടുത്തുന്നതിനായി ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഡിജിറ്റൽ തുലാസുകളും വിതരണം ചെയ്തു. നഗരസഭാ മുൻ ചെയർമാൻ വി വി രമേശൻ, നിലവിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ K Aneeshan, Saraswathi, Latha, councillor Fousiya, K S W M P ഉദ്യോഗസ്ഥർ, കില resource persons, N U L M ഉദ്യോഗസ്ഥർ, നഗരസഭയിലെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.